Hi all, welcome to Blasters Arena. I S L സീസണും ഇന്ത്യയിലെ ഫുട്ബോൾ സീസണും ഒക്കെ അവസാനിച്ചതോടുകൂടി ട്രാൻസ്ഫർ വിൻഡോ ഇപ്പോൾ സജീവമായിട്ടുണ്ട്. പല ക്ലബ്ബുകളും സജീവമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. Kerala Blasters കാര്യമായ മാറ്റങ്ങൾ നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എങ്കിൽ കൂടിയും ഇതുവരെ കാര്യമായ ചലനങ്ങൾ ഉണ്ടായിട്ടില്ല. ഏതായാലും I S എല്ലിലെ ചില താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എഫ് സി ഗോവയുടെ സൂപ്പർ താരമായ ഐക്കർ ഗുവാരോച്ചന നിലവിൽ ഗോവ വിട്ടു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഗോവയിൽ തന്നെ തുടർന്നേക്കും. ഇനി കോണർ ഷീൽഡ്സ് ചെന്നൈയുമായി കരാർ പുതുക്കുന്ന കാര്യം അത് സംശയത്തിലാണ്. അദ്ദേഹം ചെന്നൈയിൽ തുടരാൻ സാധ്യതയില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പറയുന്നത്. ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായിക്കൊണ്ട് ഓവൻ കോയൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അദ്ദേഹത്തെ മാറ്റാൻ ചെന്നൈയിൻ എഫ് സി ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം മാർക്കസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി മലയാളി താരമായ ജിതിൻ എം എസ് ഈ ഘട്ടത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിടാൻ സാധ്യതയില്ല. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ തന്നെ തുടർന്നേക്കും. അതുപോലെ തന്നെ ഐ ലീഗിലെ സൂപ്പർ താരമായ ലാൽ ബിയാക്കിനിയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്കാണ് പോകുന്നത് എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പല ക്ലബ്ബുകൾക്കും താല്പര്യമുള്ള താരമായിരുന്നു ലാൽ ബിയാക്കിനിയ. ഇനി ഒഡീഷ എഫ് സിയിൽ കാര്യമായ മാറ്റങ്ങൾ വരികയാണ്. കേവലം രണ്ട് വിദേശ താരങ്ങൾ മാത്രമാണ് അവിടെ തുടരുക. ഹ്യൂഗോ ബോമസും കാർലോസ് ഡൽഗാഡോയും മാത്രമാണ് അവിടെ തുടരുക. ബാക്കി എല്ലാ താരങ്ങളും ഇപ്പോൾ ഒഡീഷ എഫ് സി വിട്ടുകൊണ്ട് പുറത്തു പോവുകയാണ്. നമുക്കറിയാം, ഡിയോഗോ മൗറീഷ്യോക്ക് കഴിഞ്ഞ ദിവസം ഒരു വിടവാങ്ങൽ ഒഡീഷ നടത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഇനി അലാദീൻ അജാറിയുമായി ബന്ധപ്പെട്ട ഈ ഒരു അപ്ഡേറ്റ് നേരത്തെ പുറത്തേക്ക് വന്നതാണ്. പക്ഷെ അദ്ദേഹം മറ്റേത് ക്ലബിലേക്കും പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ തന്നെ തുടരും എന്ന കാര്യം ക്ലബ്ബ് തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റുകളാണ് I S എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ട്രാൻസ്ഫറുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.